പെസഹാ ദിനത്തിൽ വൈദ്യുതി വിച്ഛേദിച്ചതിനെതിരെ കെ.എസ്.ഇ.ബി ഓഫീസിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഉപരോധിച്ചു. വേണ്ട വിധത്തിലുള്ള മുന്നറിയിപ്പ് നൽകാതെയാണ് ഉദ്യോഗസ്ഥർ കട്ടപ്പന സബ്സ്റ്റേഷന്റെ പരിധിയിലുള്ള വൈദ്യുതി വിച്ഛേദിച്ചത്. ഇതോടെ നിരവധി ആളുകളാണ് ബുദ്ധിമുട്ടിലായത്. വ്യാഴാഴ്ച രാവിലെ 9 മണിയോടെയാണ് കട്ടപ്പന സബ് ഡിവിഷന്റെ കീഴിലെ വിവിധ മേഖലകളിൽ വൈദ്യുതി വിച്ഛേദിച്ചത്. ഉപഭോക്താക്കളുടെ മൊബൈൽ ഫോണുകളിലേക്ക് 8:45-നാണ് വൈദ്യുതി തടസ്സപ്പെടുന്നതുമായി ബന്ധപ്പെട്ട മെസ്സേജുകൾ വന്നത്. തുടർന്ന് 15 മിനിറ്റിനുള്ളിൽ കട്ടപ്പന നഗരത്തിന്റെ ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ വൈദ്യുതി മുടങ്ങി. ഇതോടെ വിവിധ മേഖലകളിൽ നിന്നും പ്രതിഷേധവും ശക്തമായി. കെഎസ്ഇബി ഉദ്യോഗസ്ഥരുടെ ഈ നിലപാടിനെതിരെയാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഉപരോധം നടത്തിയത്. പെസഹാ ദിനത്തിൽ ക്രൈസ്തവ സമൂഹത്തോട് വിവേചനപരമായ നടപടിയാണ് കെഎസ്ഇബി കാണിച്ചതെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി.
കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം. കരണ്ട് തായോ കെഎസ്ഇബി, കരണ്ട് തായോ കെ.
നമുക്കറിയാം, ലോകമെങ്ങും പെസഹ ആചരിക്കുന്ന ദിവസമാണ്. ഇതൊരു വർഗീയതയായി കാണേണ്ട ആവശ്യമില്ല. മതേതര സ്വഭാവത്തിൽ ജീവിക്കുന്ന കട്ടപ്പനയിലെയും ഹൈറേഞ്ചിലെയും കേരളത്തിലെ ജനങ്ങൾ വളരെ ആചാരപൂർവ്വം അനുഷ്ഠിക്കുന്ന ഒരു ദിവസമാണ് പെസഹ എന്ന് പറയുന്നത്. പെസഹ ഭക്ഷണം ഒരുക്കുക എന്ന് പറയുന്നത് ഒരു ക്രിസ്തീയ ഭവനത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ മഹനീയ ദിനത്തിൽ വൈദ്യുതി വിച്ഛേദിച്ചുകൊണ്ട് വളരെ നിഷേധാത്മകമായ ഒരു സമീപനം കട്ടപ്പനയിലെ കെഎസ്ഇബി ബോർഡ് കാണിച്ചിരിക്കുകയാണ്. കട്ടപ്പനയിലെ ആയിരക്കണക്കായ ഗുണഭോക്താക്കൾ ഇന്ന് പെസഹ വ്യാഴം ദിവസം രാവിലെ പള്ളിയിലെ തിരുക്കർമ്മങ്ങൾക്ക് ശേഷം വീട്ടിലെത്തി പെസഹ ഭക്ഷണം തയ്യാറാക്കുന്നതിനുള്ള ഒരുക്കങ്ങളിൽ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു മെസ്സേജ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെതായി വരുന്നു. ഇന്ന് രാവിലെ 9:30 മുതൽ വൈകിട്ട് 5:30 വരെ കട്ടപ്പന സബ്സ്റ്റേഷൻ്റെ പരിധിയിൽ വൈദ്യുതി വിച്ഛേദിക്കുന്നതായുള്ള അറിയിപ്പ് ഉണ്ടാവുകയും 8:45-ന് ഇട്ട മെസ്സേജിൻ്റെ അടിസ്ഥാനത്തിൽ 9 മണിക്ക് തന്നെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയും ചെയ്തുകൊണ്ട് കെഎസ്ഇബി ബോർഡ് വളരെ നിരുത്തരവാദപരമായി ഒരു സമീപനം ഈ പ്രദേശത്തെ ക്രൈസ്തവ വിശ്വാസികളോട് സ്വീകരിച്ചിരിക്കുന്ന ഒരു സമീപനം ഉണ്ടായിരിക്കുകയാണ്.
സമരത്തിനിടെ നാട്ടുകാരും വിവരം തിരക്കാൻ കെഎസ്ഇബി ഓഫീസിൽ എത്തി. വീടുകളിലെ ആവശ്യങ്ങളടക്കം മുടങ്ങിയെന്ന് ഇവർ ആരോപിക്കുന്നു.
ഇന്ന് നല്ല പെസഹ ദിവസമാണ്. പെസഹ ആചരിക്കുന്ന ദിവസം എല്ലാവരും ക്രിസ്ത്യാനികളായിരിക്കുന്ന എല്ലാവരും ഒത്തൊരുമിച്ച് ഒന്ന് സഹകരിക്കുന്ന ദിവസങ്ങളാണ്. ആ ദിവസങ്ങളിൽ കുടിവെള്ളം പോലും അടിക്കാൻ മാർഗ്ഗമില്ല. 8:45-ന് ഒരു മെസ്സേജ് വിട്ടേക്കുക കറണ്ട് കട്ടാന്ന് പറഞ്ഞ് 5 മണിക്ക് ഓണാക്കുകയുള്ളൂ പറഞ്ഞു. ഇതൊക്കെ എന്നാ നിയമമാണ്? എവിടുത്തെ നിയമമാണ് അത്? അത് ഇങ്ങനെയുള്ള ദിവസങ്ങളിലാണ് കറണ്ട് കട്ട് വെക്കേണ്ടത്. പാവങ്ങളായ ഞങ്ങളൊക്കെ ഇങ്ങനെ എന്നാ പിന്നെ എവിടെ പോയി ഇനി എടുത്ത് എടുക്കും? കട്ടപ്പ ടൗണിൽ മാത്രമുണ്ട് കറണ്ട്, വേറെ ഇടത്ത് കറണ്ടില്ല. KSEBയിലും ഉണ്ട് കറണ്ട്. ബാക്കിയുള്ള ജനങ്ങൾക്കൊന്നും കറണ്ടില്ല. അവിടുത്തെ മുഴുവൻ കട്ടാക്കി വെച്ചേക്കുക. ഇതെന്നാ നിയമമാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല.
പെസഹാ ദിനത്തിൽ പെസഹ വിഭവങ്ങൾ ഉണ്ടാക്കുന്നതിനായി ക്രൈസ്തവ കുടുംബങ്ങൾ ഒരുക്കങ്ങൾ നടത്തുന്നതിനിടയിലാണ് വൈദ്യുതി മുടങ്ങിയത്. ഇതോടെ വലിയ പ്രതിസന്ധിയാണ് ഉണ്ടായത്. അതോടൊപ്പം മില്ലുകളിൽ ഇന്ന് നന്നേ തിരക്കുണ്ടാവുന്ന ദിവസമാണ്. മില്ലുകളുടെ പ്രവർത്തനത്തെയും വൈദ്യുതി മുടക്കം പ്രതിസന്ധിയിലാക്കി. ഇതോടൊപ്പമാണ് നിരവധി കുടിവെള്ള പദ്ധതികളെയും അവതാളത്തിലാക്കിയത്. കട്ടപ്പന നഗരത്തിന്റെ ചില ഇടങ്ങളിലും ചുറ്റുപാടുമുള്ള ജനവാസ മേഖലകളിലുമാണ് വൈദ്യുതി മുടങ്ങിയത്. വേനൽ മഴയിൽ കട്ടപ്പന സബ്സ്റ്റേഷനിൽ ഉണ്ടായ തകരാറാണ് വൈദ്യുതി മുടക്കത്തിന് കാരണമെന്നാണ് അധികൃതരുടെ വിശദീകരണം. ഉപരോധത്തിനിടയിൽ കെഎസ്ഇബി ജീവനക്കാരെ അടക്കം തടഞ്ഞുവെക്കുന്ന നടപടിയുമുണ്ടായി. ഇതോടെ കട്ടപ്പന പോലീസും സ്ഥലത്തെത്തി. മുടങ്ങിയ വൈദ്യുതി മുഴുവൻ മേഖലയിലും പുനഃസ്ഥാപിക്കുന്നവരെ നേതാക്കൾ കെഎസ്ഇബി ഓഫീസിന് മുന്നിൽ സമരം തുടർന്നു. തുടർന്നാണ് കെഎസ്ഇബി നടപടി സ്വീകരിച്ചത്. News bureau, Kattappana.